ഒരു പ്രാവശ്യം മാത്രം ജീവിതത്തിൽ കണ്ട് സംസാരിക്കാൻ പറ്റാതെ ഞാൻ ആ കാടം മുതല കാരണം ആ കാട തുട അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരു കോളായിരുന്നു ഒരു ദിവസം ഒമ്പത് മണിക്ക് അത് ഹരിയരൻ സാറിന്റെ റോളായിരുന്നു ഡയറക്ടർ ഹരിഹരൻ സാർ എന്റെ ആദ്യത്തെ സിനിമ കെ ടി ചെ കണ്ടിട്ട് നിന്ന് എം ടി സാറ് ഹരിഹരൻ സാറിന്റെ കൂടെ കാണാൻ പോയിട്ട് പറഞ്ഞിട്ട് ഒരാളെ സംസാരിക്കുന്നു പിന്നീട് ഞാൻ ചട്ടം കേൾക്കുന്ന എം ടി സാറിന്റെ ശക്തി കേട്ടോ ഒരു ഞാനെഴുതുക അദ്ദേഹത്തിന്റെ ആ ഒരു കാറ്റ് കാരണം അതേ കാലത്തെ പോലെ വെക്കുന്ന ഞാൻ ആ ട്രീ കോമ്പോട്ട് എഴുതാൻ സാധിച്ചല്ലേ പക്ഷെ വാക്കുണ്ടായിരുന്നു ഞാൻ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ട് ഞാൻ മനോഹരമായിട്ട് സ്ക്രീൻപ്ലേ എഴുതിയിട്ടുണ്ടോ ഞാനെന്റെ മനസ്സിൽ വന്ന ഒരു സാധനം എഴുതി സിനിമയായി പക്ഷെ പിന്നീട് എനിക്ക് സ്റ്റേറ്റ് ലെവലോട് പറഞ്ഞ സമയത്ത് എനിക്ക് ആ ഒരു വിഷൻ വാട്ട് ദ ദ ബെസ്റ്റ് എന്നുള്ളത് എം സാർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാണ് ഒമ്പത് കഥകൾ അതിൽ അത് പ്രധാനം പിറന്നാളം ചെയ്തിരിക്കുന്നു രണ്ട് കഥകൾ ചെയ്തിരിക്കുന്നു ഇതുകൊണ്ടും സത്യം പറഞ്ഞാൽ പറഞ്ഞ ഇന്നൊരാളപ്പിൽ ഞാനിത് കഴിഞ്ഞിട്ട് പോയിട്ട് വീട്ടിൽ പോയിരുന്നത് ഈ സിനിമ ഫുൾ കണ്ട ശേഷം ഉണ്ടാകും In the Khan way, Rikomik the Army officer and the Beddhimara, you and silver And whatever I heard about this film from my Guru Priyatan, and the Shruti Nasar, and had quite a it. Anyway, I am excited about it. And I wish all the people Attin and uh, Santosh, the man who brought me to the film industry. Do you know that? All we got there.